ഏതൊന്നാണോ ഹൃദയത്തിൽ സ്ഫുരിക്കുന്ന ആത്മതത്വം, ഏതൊന്നാണോ സച്ചിത് സുഖം, ഏതൊന്നാണോ പരമഹംസഗതി, ഏതൊന്നാണോ തുര്യം, ഏതൊന്നാണോ ജാഗ്രത് സ്വപ്ന സുഷുപ്തികളെ പ്രാപിക്കുന്നത്, അതുതന്നെയാകുന്നു നിത്യമായ ബ്രഹ്മം. ബ്രഹ്മജ്ഞാനത്തിന് ഏകാശ്രയം വേദശാസ്ത്രമാണെന്ന് വിവരിക്കുന്ന പ്രാതസ്മരണാ സ്തോത്രത്തെ സ്വാമി ചിദാനന്ദപുരി വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ശാങ്കര സ്തോത്രങ്ങളിൽ പ്രാതഃസ്മരണ സ്തോത്രത്തിൽ ഒന്നാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. തൻ്റെ സ്വരൂപത്തെ പ്രാതഃസ്മരണം ചെയ്യാണ്, അനുസന്ധാനം ചെയ്യാണ്, നിരൂപണം ചെയ്യാണ്. അവിടെ പറഞ്ഞു, പ്രാതഃ കാലത്തിൽ, പ്രഭാതകാലത്തിൽ അഥവാ ഒന്നാമതായി ഞാനിതാ സ്മരിക്കുന്നു ഹൃദയത്തിൽ നല്ലപോലെ സ്ഫുരിക്കുന്ന ആത്മതത്വത്തെ, സത്തിനെ, ചിത്തിനെ, സുഖത്തെ, പരമഹംസഗതിയെ, തുരീയത്തെ, യാതൊന്നാണോ സ്വപ്നം, ജാഗ്രത്, സുഷുപ്തി എന്നീ അവസ്ഥകളിലേക്ക് പോകുന്നത്. അപ്പം ജാഗ്രത, സ്വപ്ന, സുഷുപ്തികളാകുന്ന അവസ്ഥകൾക്കുപരി അവയെ പ്രാപിക്കുന്ന, അവയുടെ അനുഭവങ്ങളെ നേടുന്ന യാതൊരാത്മസ്വരൂപമുണ്ടോ അവയിൽ നിന്ന് ഭിന്നമാണ്. അങ്ങനെയുള്ള തന്നെ തൻ്റെ യഥാർത്ഥ സ്വരൂപത്തെ ഞാനിതാ സ്മരിക്കുന്നു. ഇവിടെ പ്രസിദ്ധമായ പാഠഭേദം എസ്തു പ്രജാഗര സുഷുപ്തമവൈതി എന്നാണ്. യഹതു യാതൊരാളാകട്ടെ, പ്രജാഗരം ജാഗ്രതവസ്ഥ, അതുപോലെ സുഷുപ്തം സുഷുപ്തി അവസ്ഥ. അപ്പോൾ രണ്ടിനെയും പറഞ്ഞാൽ മധ്യത്തിലുള്ള സ്വപ്നം പറയപ്പെട്ടതാകുന്നു. കൂടുതൽ നല്ല പാഠം യത് സ്വപ്ന ജാഗര സുഷുപ്തമവൈതി എന്നുള്ളതാണ് കുറച്ചുകൂടി സുഖമായ പാഠം എന്ന് സൂചിപ്പിക്കട്ടെ. എന്നിട്ട് പറയാണ് നിത്യം. നിത്യശബ്ദം നമുക്കൊന്നുകിൽ യത് നിത്യം സ്വപ്നജാഗര സുഷുപ്തമവൈതി, യാതൊന്നു നിത്യവും ജാഗ്രസ്വപ്ന സുഷുപ്തികളെ പ്രാപിക്കുന്നുവോ എന്ന് ഉള്ള രീതിയിൽ അന്വയിക്കാം. അല്ലെങ്കിൽ നിത്യം എന്നുള്ളതിന് വേറെ തന്നെ നിത്യമായ നാശരഹിതമായ എന്നന്വയിക്കാം. അപ്പം നിത്യം പ്രാതസ്മരാമി, നിത്യമായ ആത്മതത്വത്തെ ഞാൻ സ്മരിക്കുന്നു. ഇന്ദ്രിയങ്ങൾ മറ്റുപാധികളെല്ലാം എന്നും ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു, അവയ്ക്കൊക്കെ മരണം സുനിശ്ചിതമാണ്. എന്നാൽ താൻ മരണരഹിതമായ ശാശ്വതമായ സത്യമാണ്.
അജോ നിത്യ ശാശ്വതോയം പുരാണ നിത്യോ നിത്യാനാം എന്നൊക്കെ ശ്രുതി ആവർത്തിച്ച് ബോധിപ്പിക്കും. അങ്ങനെയുള്ള നിത്യസ്വരൂപമാണ് ഞാൻ. അങ്ങനെയുള്ള തന്നെ പ്രാതസ്മരാമി. ഇത്രയും തന്നെക്കുറിച്ച് പറഞ്ഞിട്ട് പറയുകയാണ് തദ് ബ്രഹ്മ. ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഞാൻ സത്താണ്, ചിത്താണ്, സുഖമാണ് എന്ന് മനസ്സിലാക്കാൻ ഒരു ഉപനിഷത്തിൻ്റെയും സഹായം ആവശ്യമില്ല. ലോകങ്ങളിൽ നിന്നൊന്നു മാറി തന്നിലേക്ക് ആഴ്ന്നിറങ്ങാൻ ശ്രമിച്ചാൽ മതി. താൻ ആരെന്ന് നിരൂപണം ചെയ്യാൻ ശ്രമിച്ചാൽ മതി. അപ്പോൾ തന്നെ ഞാൻ സത്താണ്, ചിത്താണ്, ആനന്ദമാണെന്ന് ഏവർക്കും മനസ്സിലാവും. സമസ്ത പ്രപഞ്ചത്തിനും ആധാരഭൂതമായ സത്യം എന്താണ്? അത് ശാസ്ത്രങ്ങളിലൂടെ മാത്രമേ മനസ്സിലാക്കാൻ കഴിയൂ. ഇപ്പം ബ്രഹ്മജ്ഞാനത്തിന് ഏക പ്രമാണം ശാസ്ത്രമാണ്. ആത്മജ്ഞാനം സ്വവിചാരത്തിലൂടെ നേടാവുന്നതാണ്. ഇവിടെ ശാസ്ത്രം ബ്രഹ്മസംബന്ധിയായി ഉപദേശിക്കുന്നു, സത്ത് ചിത്ത് ആനന്ദമാണ് ബ്രഹ്മമെന്ന്, പരമഹംസഗതിയാണെന്ന്, തുരീയമാണെന്ന്, ജാഗ്രസ്വപ്ന സുഷുപ്തികളോട് ചേർന്ന് അനുഭവിക്കുന്ന അനുഭവിയായ തന്നെ അവസ്ഥകളിൽ നിന്ന് വേർപെടുത്തുമ്പോൾ താൻ കേവല സച്ചിദാനന്ദമാണ്. അപ്പോൾ താനാകുന്ന കേവല സച്ചിദാനന്ദൻ തന്നെയാണ് ബ്രഹ്മമെന്ന് ഉപനിഷത്തുക്കൾ പ്രഖ്യാപിക്കുന്നു, വേദാന്തശാസ്ത്രം പ്രഖ്യാപിക്കുന്നു. അനുഭൂതി സമ്പന്നന്മാരായ ഗുരുനാഥന്മാർ സ്വാനുഭൂതിയുടെ ദൃഢതയിലിരുന്ന് സംശയരഹിതമായി ഉപദേശിക്കുന്നു. ആ ശ്രവണം കൊണ്ട് മനന നിധിധ്യാസങ്ങളിലൂടെ ഐക്യജ്ഞാനത്തിലേക്ക് എത്തുന്ന സാധകൻ ശരീരേന്ദ്രിയ പ്രാണമനോബുദ്ധികളോട് ചേർന്നുകൊണ്ട് എന്തെന്തെല്ലാം പരിമിതികൾ ഇന്നലെ വരെ അഥവാ ഇന്ന് വരെ തന്നിൽ കണക്കാക്കിയിരുന്നോ ആ പരിമിതികളെല്ലാം പോയി ഒഴിഞ്ഞു. താൻ അഖണ്ഡ പരിപൂർണ സച്ചിദാനന്ദമാണ് എന്നുള്ള ബോധമുറച്ചു. ആ ബോധത്തിൻ്റെ അനുവൃത്തിയാണ് അഥവാ അനുസന്ധാനമാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. സംസ്ഫുരതാത്മതത്വം തദ് ബ്രഹ്മ. യാതൊന്നാണോ ഹൃദയത്തിൽ സ്ഫുരിക്കുന്ന ആത്മതത്വം, യാതൊന്നാണോ സച്ചിത് സുഖം, യാതൊന്നാണോ പരമഹംസഗതി, യാതൊന്നാണോ തുരീയം, യാതൊന്നാണോ ജാഗ്രസ്വപ്ന സുഷുപ്തികളെ പ്രാപിക്കുന്നത്, അത് തന്നെയാകുന്നു നിത്യമായ ബ്രഹ്മം. തത് നിത്യം ബ്രഹ്മ. ഇങ്ങനെ വേദാന്തത്തിൻ്റെ പരമതാൽപര്യമായ ആത്മബ്രഹ്മൈക്യ ജ്ഞാനത്തെ ഇവിടെ സ്വയം അനുസന്ധാനം ചെയ്യുകയാണ്. ഞാൻ അപരിമിതനാണെന്നുള്ള ആശയത്തെ അനുസന്ധാനം ചെയ്യുകയാണ്. അതാണ് തദ് ബ്രഹ്മ, അത് ബ്രഹ്മമാകുന്നു. ആ ബ്രഹ്മത്തെ ഞാൻ സ്മരിക്കുന്നു. ഏത് ബ്രഹ്മത്തെ? അതാണ് മുൻ മൂന്ന് പാദങ്ങളിൽ ആത്മാവിനെ പറഞ്ഞു, നാലാം പാദത്തിൽ തദ് ബ്രഹ്മ എന്ന് പറഞ്ഞു. ഇപ്പോൾ മൂന്ന് പാദങ്ങളിൽ ആത്മാവെന്നറിഞ്ഞ തത്വത്തെ ബ്രഹ്മമെന്ന് ഞാൻ സ്മരിക്കുന്നു എന്നർത്ഥം. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം വിചാരം ചെയ്യാം.